എവിടെ? ഇവിടെ ഉണ്ട് ആഷിഖ്. പിന്നെന്തുണ്ട് ആഷിഖ്? എവിടെ ആയിരുന്നു? എന്തുണ്ട് വിശേഷം? സുഖാണോ? സുഖം. ഫുഡൊക്കെ കഴിച്ചോ?
ആളെ കാണുന്നില്ല. ആളിവിടെ ഉണ്ട് ബ്രോ. ഞാനിപ്പോൾ കഴിച്ചതേ ഉള്ളൂ. അതെന്താ ഇത്രയും താമസിച്ചു കഴിക്കാൻ? ഞാൻ കഴിച്ചു. ആഷിഖ് ഫേസ് കാണിക്ക് ചേച്ചി. ഞാനിവിടെ കിടക്കുവാണ് കുട്ടി. ഹായ് സാംസജി, ഹലോ. കാണാനില്ലല്ലോ. ഇവിടെ ഉണ്ട് സാംസജി. അവിടെ എന്തുണ്ട് വിശേഷം? സുഖാണോ? ഞാൻ പോകുന്നു. അതെന്ത് പറ്റി അഭിച്ചേട്ടാ പോകുന്നേ? സുഖാണോ? എന്തുണ്ട് വിശേഷം? ഫോൺ വരുന്നു, എടുക്കുന്നേ. ആ, അത് കുഴപ്പമില്ല. സുഖണ്ടാ? ഓക്കെ, സുഖം തന്നെ.
എവിടെയോ അഭിബ്രോ ഇപ്പോൾ കാണാനില്ലല്ലോ, എവിടാണ്? അതെ, അഭിബ്രോ കുറേ ആയി കണ്ടിട്ട്. ജയചന്ദ്രൻ ഹലോ ഹായ്. അഭിച്ചേട്ടൻ പിന്നെ എന്തുണ്ട് വിശേഷം? സുഖാണോ? സാം ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ കുറഞ്ഞു കുറഞ്ഞു. സലീം ഹലോ ഹായ്. ആഷിക്ക് ഞാനേ ഇവിടെ താഴെ കിടന്നിട്ട് ജസ്റ്റ് ഇങ്ങോട്ട് എണീക്കാൻ പറ്റാഞ്ഞപ്പോൾ ഞാൻ കാലൊന്ന് നൂത്ത് വെച്ചതല്ല, അത് ഞാൻ കൊലുസ് കാണിച്ചതല്ല. ദൈവമേ. പിന്നെന്തുണ്ട് വേറെ വിശേഷങ്ങൾ പറയൂ. ഞാൻ രാജസ്ഥാൻ മണലാരണ്യത്തിൽ മുടിഞ്ഞ തണുപ്പ്. ഓ, ഫുഡൊക്കെ കഴിച്ചോ? ഇപ്പൊ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? ഇപ്പൊ ലൈവിലൊന്നും വരാറില്ലല്ലോ. സലീം കാണാനില്ലല്ലോ. ഞാനിവിടെ ഉണ്ട് ബ്രോ. ബ്രോയ്ക്ക് എന്തുണ്ട് വിശേഷം? ചേച്ചിയെ കാണാനാണ് ലൈവ് കാണുന്നത്. ഓഹോ. സാം സജി. എന്തായിരുന്നു ഫുഡ്? ഫുഡ് ചോറായിരുന്നു, നോ സ്പെഷ്യൽ. അവിടെ എന്തുണ്ടായിരുന്നു? ആഷിക്കിന് എന്തോ സ്പെഷ്യൽ ബിരിയാണിയാണോ? ഫ്രണ്ട്സ്, നിങ്ങൾ ആരും ലൈക്ക് അടിക്കുന്നത്, ലൈക്ക് അടിക്കാൻ മറന്നു എന്ന് തോന്നുന്നു എല്ലാവരും. ഹായ് അമൽ ഹലോ. ചേട്ടൻ ഇപ്പം ലീവ് കഴിഞ്ഞ് പോയതല്ലേ ഉള്ളൂ, അപ്പം ഇപ്പോഴേ ഇല്ല. നോക്കാം. ഓക്കെ, ഞാൻ ഫെബ്രുവരി 18-ന് ഞാൻ എത്തും. ആഹാ, ഓക്കേ ഓക്കെ, സുഖമായിട്ടിരിക്കൂ. വന്നതിൽ സന്തോഷം. അഭിച്ചേട്ടാ സപ്പോർട്ട് ഉണ്ടാവണം. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാം കട്ട സപ്പോർട്ട് വേണം. സൂപ്പർ ചാറ്റ് ചെയ്യാൻ പറ്റുന്ന ഫ്രണ്ട്സ് എല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ചോറും മീൻകറിയും, പിന്നെന്താ വേണം ആഷിക്കേ? ഏപ്രിൽ 15 റിട്ടേൺ. ഓക്കെ ഓക്കേടാ, സപ്പോർട്ട്. Okay okay.
ഹായ്, സുഖമാണ്. ആഹാരമൊക്കെ കഴിച്ച് എന്താ വിശേഷം പറയാം. ഹായ് രാജേഷ്, സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്തുണ്ട് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? ഞാൻ ഫുഡൊക്കെ കഴിച്ചു. ഫ്രണ്ട്സ്, നിങ്ങളൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം, മറക്കരുത്. നിന്റെ സൗണ്ട് കേട്ട് നല്ല ഭംഗിയുള്ള സൗണ്ട്. Thank you. നാട്ടിലെവിടാണ്? ഇനി ഫേസ് കാണാൻ പറ്റുമോ? നാട്ടിലെവിടാണ്? നാട്ടിൽ ആലപ്പുഴ. അമലെവിടാണ് നാട്ടിൽ? കരുനാഗപ്പള്ളി. ഓക്കേ. എന്തൊക്കെ ചോദ്യങ്ങളാലേ ലൈവ്. പിന്നല്ലാതെ പറ്റില്ലെങ്കിൽ പറഞ്ഞാൽ പോവാ. അതെയോ? ഇന്ന് ഇനിയും പറ്റുമെന്ന് തോന്നുന്നില്ല ബ്രോ, കാരണം ചേച്ചിയെ കാണിക്കും. അതെ അതെ. ഹായ് ചേച്ചി. ഹലോ ജോമോൻ. ഹലോ. ചേട്ടൻ ആർമിയിലാണ്. ഫ്രണ്ട്സ്, നിങ്ങളുടെ എല്ലാം കട്ട സപ്പോർട്ട് വേണം. അപ്പോൾ ഓക്കെ ചേച്ചി, ബൈ. ഓക്കെ, താഹിർ പോവാണോ? താഹിറെ നെക്സ്റ്റ് ലൈവ് ഞാൻ മുഖം കാണിക്കുന്നതായിരിക്കും. ഇപ്പം ഞാൻ ആദ്യത്തെ ലൈവിൽ മുഖം കാണിച്ചായിരുന്നു, പക്ഷെ കട്ടായിപ്പോയി. നെക്സ്റ്റ് ഇപ്പോൾ ലൈവ് എടുത്തതാണ്. ആഹാ, അപ്പോൾ നമ്മുടെ ആളാണല്ലോ. ഏത് യൂണിറ്റാണ്? EM ഏത് യൂണിറ്റാണോ? യൂണിറ്റിന്റെ പേര് അതെനിക്കറിയില്ല, സോറി. EMEയിലാണ്, പഞ്ചാബിലാണ്. കായംകുളംകാരി. അതേ ജോമോൻ. അയ്യോ, യൂണിറ്റിന്റെ പേരെന്തുവായിരുന്നു? എനിക്കറിയായിരുന്നു.
അപ്പോൾ നെക്സ്റ്റ് ലൈവിൽ വരാം. EME ആണോ? അതെ, EME ആണ്. സംസജിയൊക്കെ പട്ടിയാലയിലാണോ? അതെ അതെ, അല്ല, അതെ അതെ അതെ, അവിടാണ് അവിടാണ്. പറ്റിണ്ട പത്തിണ്ട, ആ അവിടെ. ആ, വീട്ടിലെല്ലാവരും ഫുഡ് കഴിച്ചെന്ന് വീട്ടിൽ ചോറ് മീൻകറി. Okay okay Rajesh. Friends, നിങ്ങളാരും പഴയതുകൂടി സപ്പോർട്ട് ചെയ്യുന്നില്ല. പറ്റുന്ന ഫ്രണ്ട്സ് എല്ലാം സൂപ്പർ ചാറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കിടക്കുന്നില്ലേ? ഇപ്പം കിടക്കും ബ്രോ. ഓച്ചിറയിൽ വൃശ്ചികത്തിന് വന്ന വീഡിയോ കണ്ടിരുന്നു കുഞ്ഞിന്റെ. അതേത് വീഡിയോയാ? അമൽ സുരേന്ദ്രനാണോ ഒരു ഷോർട്ട് കുഞ്ഞിനെ ട്രെയിനിൽ ഇങ്ങനെ കറക്കുന്നേ? Okay okay okay. അത് ഓച്ചിറയിലല്ല ബ്രോ, ഇപ്പം ഈ അടുത്തിടയ്ക്ക് അത് ഞങ്ങളുടെ കറ്റാനത്താണ്. അതല്ല, ഓച്ചിറയിലും ഉണ്ടായിരുന്നു. ഓച്ചിറയിലും ഓക്കെ ഓക്കെ, ഓച്ചിറയിലും ഇങ്ങനെ കയറിയായിരുന്നു. സുരേന്ദ്രനോ? അല്ല, വേറൊരു അമൽ സുരേന്ദ്രനുണ്ട്, അതോ ചോദിച്ചാ. സജീർ, ഹായ് സജീർ.